ക്രിപ്റ്റോ കറൻസി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയരുന്ന വാർത്തകൾ വ്യാജമാണെന്ന് നടി തമന്ന. തനിക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും തമന്ന പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിൽ തമന്നയെയും കാജൽ അഗർവാളിനെയും പുതുച്ചേരി പോലീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. 2022-ൽ കോയമ്പത്തൂർ ആസ്ഥാനമായി ആരംഭിച്ച കമ്പനിക്കെതിരെയാണ് അശോകൻ എന്നയാൾ പരാതിയുമായി എത്തിയത്. കമ്പനിയുടെ ഉദ്ഘാടനത്തിൽ തമന്നയടക്കം നിരവധി സെലിബ്രിറ്റികൾ പങ്കെടുത്തിരുന്നു. മഹാബലിപുരത്തെ ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ കാജൽ അഗർവാളും പങ്കെടുത്തു. മുംബൈയിൽ പാർട്ടി നടത്തി ആയിരക്കണക്കിന് നിക്ഷേപകരിൽ നിന്ന് കമ്പനി പണം സ്വരൂപിച്ചതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ രണ്ടുപേരെ പുതുച്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിതീഷ് ജെയിൻ, അരവിന്ദ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. ഓൺലൈൻ പരസ്യം കണ്ടാണ് താൻ കമ്പനിയിൽ പണം നിക്ഷേപിച്ചത് എന്ന് വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥനായ അശോകൻ പരാതിയിൽ പറയുന്നുണ്ട്. കമ്പനിയുമായി ബന്ധപ്പെട്ട് ഒരാളുമായി ചർച്ചയ്ക്ക് ശേഷം 10 ലക്ഷം ആദ്യഘട്ടമായി നിക്ഷേപിച്ചു. വിരമിച്ചപ്പോൾ ലഭിച്ച പണമടക്കമായിരുന്നു നിക്ഷേപിച്ചത്. തമന്ന പങ്കെടുത്ത ഉദ്ഘാടന പരിപാടിയിലേക്ക് അശോകനും ക്ഷണം ലഭിച്ചിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത സെലിബ്രിറ്റികളുടെ വാക്കുകൾ വിശ്വാസത്തിലെടുത്ത് നിക്ഷേപം 1 കോടിയായി വർദ്ധിപ്പിച്ചു. 10 സുഹൃത്തുക്കളെ കൊണ്ട് 2.4 കോടിയും കമ്പനിയിൽ നിക്ഷേപിപ്പിച്ചു. മാസങ്ങൾക്ക് ശേഷം കാജൽ പങ്കെടുത്ത മഹാബലിപുരത്തെ പരിപാടിയിലേക്കും കമ്പനി അശോകനെ ക്ഷണിച്ചു. ഈ പരിപാടിയിൽ വെച്ച് 100-ഓളം നിക്ഷേപകർക്ക് 10 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ വിലയുള്ള കാറുകൾ സമ്മാനമായി നൽകി. അശോകൻ ആവശ്യപ്പെട്ടത് പ്രകാരം കാറിന് പകരം കമ്പനി 8 ലക്ഷം പണമായി നൽകി. എന്നാൽ പിന്നീട് കമ്പനിയുടെ ഭാഗത്തു നിന്ന് വാഗ്ദാന ലംഘനങ്ങളുണ്ടായി. ഇതിന് പിന്നാലെയാണ് പോലീസിൽ പരാതിപ്പെട്ടത്. News desk, Magnavision.